ഡിവൈഎഫ്ഐ അജാനൂർ മേഖലാ സമ്മേളനം തെരു യൂണിറ്റിൽ വെച്ച് നടന്നു.
ഡിവൈഎഫ്ഐ ജില്ലാ committee joint secretary A V Sivaprasad ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ അജാനൂർ മേഖലാ സമ്മേളനം തെരു യൂണിറ്റിൽ വെച്ച് നടന്നു. മേഖലാ അധ്യക്ഷൻ കെ വി ജിതിൻ പതാക ഉയർത്തിയതോടുകൂടി സമ്മേളനത്തിന് തുടക്കമായി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം വൈദേഹി വിനോദിന്റെ നേതൃത്വത്തിലുള്ള കുട്ടികൾ സ്വാഗതഗാനം ആലപിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ committee joint secretary A V Sivaprasad ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വ ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിൽ 15 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളുടെ ഉന്നമനവും ക്ഷേമവും ഐക്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മതേതരത്വ ഇന്ത്യയിൽ എങ്ങനെയാണ് ഒരു യുവജന സംഘടന ശരിയുടെ പാത കാട്ടി പ്രവർത്തിക്കേണ്ടതെന്നുള്ള ദൃഷ്ടാന്തമാണ് നാലക്ഷരത്തിൽ കൂട്ടിച്ച് ചേർത്ത് വായിക്കാൻ പറ്റുന്ന പ്രസ്ഥാനമായി ഡിവൈഎഫ്ഐ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. 1947 വരെ സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ കീഴിൽ ഒരു ജനതയാകെ തളച്ചിട്ടുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യ മൂല്യങ്ങളും പൗരാവകാശങ്ങളുമെല്ലാം ഹനിച്ചുകൊണ്ട് കിരാതമായ അടിമ വ്യവസ്ഥയിലും ഫ്യൂഡൽ വ്യവസ്ഥയുടെ ഭാഗമായി ഏഷ്യയിലെ തന്നെ ഏറ്റവും ഹ്യൂമൻ റിസോഴ്സസ് മാനേജ്മെന്റിന്റെ ഭാഗമാവേണ്ട ഒരു രാജ്യത്തെ സാമ്രാജ്യത്വ അധിനിവേശ ശക്തിക്ക് വിധേയപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജീവനും സ്വത്തിനും പൗരാവകാശങ്ങളും ധ്വംസിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടത്തെ.
സംഘാടക സമിതി ചെയർമാൻ പി രാജൻ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി കെ രാഹുൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഹരിത നാലപ്പാടം, ബ്ലോക്ക് കമ്മിറ്റി അംഗം K V Nishanth, block committee vice president Deepuraj Oravankara, block executive അംഗം നിതിൻ കുശാൽ നഗർ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ രാജീവൻ കന്നിക്കുളങ്ങര നന്ദിയർപ്പിച്ച് സംസാരിച്ചു. മേഖലാ സെക്രട്ടറിയായി കെ രാഹുലിനെയും പ്രസിഡന്റായി കെ വി ജിതിനെയും ട്രഷററായി രേഷ്മ കാട്ടുകുളങ്ങരയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.